പെരുമ്പിലാവ് ചന്ത മൂരിക്കുട്ടികളാണ് ഇപ്പോൾ ആദ്യം പറയണത്.
ആ അതന്നെ.
റബിൽ അവൽ ഓണം ഒക്കെ ഒരുമിച്ച് വന്ന്
പതിനഞ്ച് മേനേ പറഞ്ഞുള്ളൂ.
പതിനഞ്ച് മേനിയാ ഇതാ.
ആ ആ
അത് വെറുതെ അറിയാണ്, പതിനഞ്ചിന് നിങ്ങൾ കൊടുക്കില്ല എന്നറിയാം. കാളുണ്ട്, ഇത് അന്ന് നല്ല തിക്കും തിരക്കുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആര് തിരക്കന്നുള്ളൂ.
തിര തിരക്കന്നുള്ളൂ, ആളില്ല, അതാ കുഴപ്പം.
ആളെ ആള് മേടിക്കണില്ല.
ഇനിയിപ്പോൾ ആൾക്കാർ കാണട്ടെ, കന്നുണ്ട് എന്നുള്ളത് ആൾക്കാർക്ക് അറിയാലോ.
അറിയാം അറിയാം അറിയാം.
എത്ര ഇപ്പൊ ഇതിന്റെ യഥാർത്ഥ വില? നോണ പറഞ്ഞിട്ടിപ്പോ ആൾക്കാർ വരില്ലല്ലോ.
ഇല്ല,
ആ ഇത് യഥാർത്ഥ വിലക്ക് ഇപ്പൊ എത്രക്കാ കൊടുക്കുക നിങ്ങള്?
ഇരുപത്തഞ്ച് മേനിക്ക് കൊടുക്കും.
ഏ
ഇരുപത്തഞ്ച് മേനിക്ക്.
ഇരുപത്തഞ്ച് മേനിക്ക് കൊടുക്കുന്ന പറഞ്ഞ്. പോത്തുണ്ട് കേട്ടോ, നല്ല പോത്തുകളുണ്ട്, നല്ല പോത്തുകളുണ്ട്. ലൈവ് പോണ്, ലൈവ് പോണ്.
ഇത് കൊണ്ടുപോയിക്കോളുന്നോ?
പോത്തും കുട്ടികളൊന്നും വില പറഞ്ഞില്ല. പോത്തും കുട്ടികളൊക്കെ എത്ര നിങ്ങളോട് പറഞ്ഞ എത്ര?
പോത്തും കുട്ടികളൊക്കെ പതിനാറ് മേനി.
പതിനാറ് മേനിയാ.
ആ
അത് പതിനാറ് മേനിക്ക് കിട്ടില്ല എന്നറിയാ.
ആ
അങ്ങോട്ട് പറയുന്നില്ലേ, ആ മുറുക്കലാണ് ഇപ്പൊ പ്രശ്നമായത്.
അതന്നെ. ഇത് വേണോ? ഇതിപ്പോ
തല കറങ്ങി, തല കറങ്ങി, തല കറങ്ങി. ആ കൊണ്ടേ, അതെ
ഞാൻ നോക്ക് ഓരോ
കൊണ്ടാൻ പറയാ.
പന്ത്രണ്ട് മണിക്ക് എവിടെ?
ഇതാ ഇതെത്ര?
പന്ത്രണ്ട് മണിക്ക് കന്ന് നോക്ക്.
ആ
പന്ത്രണ്ട് മണി കന്ന് നോക്ക്. പന്ത്രണ്ട് മണിക്ക് കൊടുക്കാറുണ്ട്. പന്ത്രണ്ട് മണിക്ക് പറഞ്ഞു.
പന്ത്രണ്ട്
അയിമ്പേറ്റുള്ള കന്ന് ആ പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണി അത് ഉള്ളത് തന്നെ.
ആ ഉള്ള തന്നെ കന്ന് കാണിച്ചു കൊടുക്ക്, ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്ക്, ആൾക്കാർ കാണട്ടെ.
ആ അല്ല, ഫോട്ടോ ഇതിങ്ങനെ ലൈവ് ഇപ്പൊ കണ്ടുകൊണ്ടി ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുക.
പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്ത ഇങ്ങനെ ചലിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താ നോക്ക്, ഇങ്ങനെ നോക്ക്.
ആ അതന്നെ, ആ ലൈവാണ്, ലൈവാണ് പോയിക്കൊണ്ടിരിക്കണത്.
കന്ന് വന്ന് കേറിട്ടാ. ആ ലൈവാണ് പോയി തുടങ്ങി കണ്ട.
ആ ആ
ഇത് അറുപത് കിലോ ഉണ്ടാവും, അത് അമ്പത് കിലോ ഉണ്ടാവും. കന്ന് അടിച്ച് കാണിച്ചു കൊടുക്ക്.
എന്തേലും കുറയണ്ട.
കുറയാന്നില്ല, അതിന്റെ മേലെ ഉണ്ടാവുള്ളൂ.
അതെ.
ആ ഓന്റെ ഭാഗത്ത് നോക്കണ്ട. ഓനെ ഓൻ ചളിപ്പന്റെ ചളിപ്പനാ.
ആ
ആ ഓൻ ചളിപ്പന്റെ ചളിപ്പനാ. ഓൻ ചളിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചളിപ്പനാ.
ആ അത് ശരി,
ആ ഈ രണ്ട് കന്നും കൂടി നൂറ്റിപ്പത്ത് കിലോ കിട്ടില്ലേ?
അത് കിട്ടും.
ആ ഇതെങ്ങനെ വെറുതെ കൊടുക്കാണ്ട് ആൾക്കാർക്ക് വേണ്ട,
നൂറ്റിപ്പത്ത് എന്തേലും കുറക്കണ്ടാവോ?
കുറക്കാന്നില്ല.
നൂറ്റിപ്പത്തില്
ആ
അമ്മ ചെല്ലേ, ആള് വരട്ടെ, ആള് വരട്ടെ.
നേരെ പന്ത്രണ്ട് മണി കൊടുക്കാറ്.
രണ്ടു കൂടിയാ അപ്പൊ ആറായിരം മേനി.
ആ പബ്ലിസിറ്റി ആയിട്ടാ. അത് ആറായിരം മേനല്ല, പന്ത്രണ്ട് മേനിയാ.
അങ്ങനെ മതി. രണ്ടു പാടെ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ മതി.
ആ പന്ത്രണ്ട് മേനി അങ്ങനെ പറയും. പറഞ്ഞ
അതെ,
ആ എത്ര ചോദിച്ച് അവനെത്ര?
ഏത് ഓനാ ഓൻ ചോദിക്കണോ?
പടിവാതല്ലാട്ടാ. ചന്തയിൽ കയറി വരുന്ന ഭാഗത്താണ് കച്ചവടം നടക്കുന്നത്. മൂരിക്കുട്ടികളുണ്ട്.
ഓൻ ചോദിക്കണ
മുരുട്ടികളൊക്കെ എത്ര? ഇതൊക്കെ എന്താ വില?
ഏതാ വണ്ടി?
ഇതൊക്കെ
ഇത് എത്ര കൊടുക്കണേ?
ഏ പതിനാറര മേനിയാ പറഞ്ഞു.
പതിനാറിന് മേനിക്ക് തരാം. എത്രക്കുണ്ട്?
പതിനാറര മേനി വില പറഞ്ഞു.
പാമ്പോലെ കൊടുക്കേ.
ആ, പാകം പോലെ കൊടുക്കാം. ഇത് വലിയ പോത്താ.
അത് വേണം. ആ പോത്ത് വില തട്ടേ പറയണു.
ആ, അതെത്ര? തട്ടത്തി മറിയാത്ത.
വെറും അമ്പതിനായിരം, നാപ്പതിനായിരം കിട്ടിയാ കൊടുക്കും.
അതെ,
പത്തായിരം ഡിസ്കൗണ്ട്.
പെരുമ്പിലാവ് ചന്ത ഈ പോണിട്ടാ ലൈവാണ് പോണ്.
അത് അവൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് പോത്ത്.
അതെ, അതെത്ര അതെത്ര വില?
അത് കുണ്ടുമറം ക്രോസ്, കുണ്ടുമറം ക്രോസ്, ആ
എന്തേ മുപ്പത്തഞ്ചാ? മുറ
ഹരിയാന.
ഇവിടെ വരുന്നൊക്കെ മുറ എത്ര?
ഇത് പൊന്നാനി, ഇത് പൊന്നാനി എന്ന് കൊണ്ടിരുന്നാണ്.
ആ, ഞാൻ പൊന്നാളിന്നാ. അത് വില കുറയില്ലേ?
വേണ്ട വേണ്ട, അങ്ങോട്ട് കൊണ്ടേ ആവശ്യം ഞാൻ വരുന്നേ.
വില കുറയോ?
വില പതിനഞ്ച് മേലെ വരും. നല്ല കൊമ്പുള്ള കൊന്ന്.
ഒരെണ്ണത്തിന് പതിനഞ്ച് തന്നെയാ? ഏ, ഒരെണ്ണത്തിന് പതിനഞ്ച് തന്നെയാ?
ഏ ആ പതിനഞ്ച് മേനി. ഇത് നോക്കി, ഇതാ കൊമ്പ് നോക്കി, തല.
ആ, തലണ്ട് തലണ്ട്. മൂന്ന് കുട്ടികള്. ആ,
ഒരു പാർട്ടിയില്ല ഇല്ല, കയ്യിൽ നിന്ന്
നല്ല കാള കാളകളുണ്ട്, കാളകള്.
പിന്നെ ആ ചെക്കനെ അവിടെ കുഞ്ഞാവ
പെരുമ്പിലാവ് ചന്ത ലൈവ് ലൈവ്.